ആനപ്രേമികൾക്ക് ഇതാ മറ്റൊരു ദുഃഖവാർത്ത. കൊമ്പൻ പഞ്ചമത്തിൽ ദ്രോണ ചെരിഞ്ഞതിന് ശേഷം വളരെ പെട്ടെന്ന് തന്നെ ഇതാ മറ്റൊരു ഗജവീരൻ കൂടി കേരളക്കരയിൽ നിന്നും വിടവാങ്ങുന്നു. അതെ, കോട്ടയം ജില്ലയിലെ പുതുപ്പള്ളി പാപ്പാലപ്പറമ്പിൽ പോത്തൻ വർഗീസ് അച്ചായൻ്റെ ഉടമസ്ഥതയിലുള്ള കൊമ്പൻ പുതുപ്പള്ളി അർജുനൻ എന്ന ആനയാണ് ഇന്നലെ ഉച്ചയോടെ ചെരിഞ്ഞത്. ആസാം വനമേഖലയിൽ നിന്നുമാണ് അച്ചായൻ ഇവനെ കേരളത്തിലേക്ക് എത്തിക്കുന്നത്. കാലിൽ ബാധിച്ച രോഗത്താൽ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് അർജുനൻ തളർന്നു വീണിരുന്നു. അന്ന് ക്രെയിൻ ഉപയോഗിച്ച് ആനയെ എഴുന്നേൽപ്പിച്ച് നിർത്തിയെങ്കിലും ഫലമുണ്ടായില്ല. കാലുകൾക്ക് ബലക്ഷയം നഷ്ടപ്പെട്ടു. മോഴയാനകളിലെ ഭീമസേനനാണ് നമ്മളുടെ അർജുനൻ. കൊമ്പില്ലാത്ത ആണാനകളെയാണ് പൊതുവെ മോഴയാനകൾ എന്ന് പറയുന്നത്. കൊമ്പില്ലാത്തതിനാൽ തന്നെ ഉത്സവങ്ങളിൽ അത്ര നിറസാന്നിധ്യമല്ല നമ്മളുടെ അർജുനൻ. സീസണിൽ അത്യാവശ്യം വേണ്ട പരിപാടികളെടുക്കും. തടിപ്പണിയിലാണ് കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ളത്. മോഴയാന ആയതുകൊണ്ട് തന്നെ മറ്റു ഗജവീരന്മാരിൽ നിന്നും ഉടമകൾ അർജുനനെ വേർതിരിച്ച് കണ്ടില്ല. മറ്റു ഗജവീരന്മാർക്ക് നൽകുന്ന സ്നേഹവും കരുതലും തന്നെയാണ് ഉടമകൾ അർജുനനും നൽകിയിരിക്കുന്നത്. എന്തായാലും കളഭകേസരി പുതുപ്പള്ളി അർജുനൻ്റെ വിയോഗം ആനപ്രേമികൾക്ക് ഒരു നൊമ്പരം തന്നെ. ഇന്ന് വെള്ളിയാഴ്ച, ഇന്നാണ് നമ്മളുടെ അർജുനൻ്റെ സംസ്കാര ചടങ്ങുകൾ നടക്കാൻ പോകുന്നത്. വളരെ സങ്കടമുണ്ട്. അർജുനൻ്റെ ആത്മാവിന് വേണ്ടി ഇനി നമുക്ക് പ്രാർത്ഥിക്കാം. കളഭകേസരി പുതുപ്പള്ളി അർജുനന് പ്രണാമങ്ങളോടെ K G F elephants channel.